Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ആലത്തിയൂരിലെ പ്രമുഖ കുടുംബമായ എരിഞ്ഞിക്കകത്ത് കുടുംബം ആദ്യമായി കുടുംബസംഗമം നടത്തുന്നു. ഓഗസ്റ്റ് 9-ന് ശനിയാഴ്ച അരിക്കാഞ്ചിറ ഇനായത്ത് കൺവെൻഷൻ സെന്ററിലാണ് കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. ജില്ലക്കകത്തും പുറത്തുനിന്നുമായി 1500-ലധികം അംഗങ്ങൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എരിഞ്ഞിക്കത്ത് കുടുംബസംഗമം എന്നാണ് ഞങ്ങൾ സംഗമത്തിന്റെ പേര്. എരിഞ്ഞിക്കത്ത് തറവാടിന്റെ ഒരു മഹാസംഗമമായിട്ട് ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച, ആഗസ്റ്റ് 9 ശനിയാഴ്ച രാവിലെ 8 മുതൽ 5 വരെയാണ് ഞങ്ങൾ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് പ്രഭാത ഭക്ഷണത്തോടു കൂടി തുടങ്ങി സ്വാഗതം കുഞ്ഞിപ്പാജി അവറുകളും അധ്യക്ഷൻ മാനുഹാജി അവറുകളും അതിന്റെ കൂടെ ഉദ്ഘാടകനായിട്ട് ഉമ്മറാജി എരിഞ്ഞിക്കത്ത്, അതിന്റെ കൂടെ തന്നെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് സലീം ഫൈസി കൊളത്തൂർ കൂടി അവൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ചീഫ് ഗസ്റ്റായിട്ട് പ്രഭാഷകനുമാണ് സലീം ഫൈസിയാണ്. പിന്നെ നമുക്ക് പിന്നെ വേറെ കാരണന്മാരെ ഡോക്യുമെന്ററി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ അത് കഴിഞ്ഞുകൂടി ഉച്ചഭക്ഷണമുണ്ട്, കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. അങ്ങനെ നമ്മൾ ഒരു കുടുംബം ഒരുപാട് ഓർമ്മകൾ എന്നുള്ള ആശയം നമ്മൾ മുൻനിർത്തിയിട്ടാണ് ഇതിന്റെ തുടക്കത്തിൽ വന്നിട്ടുള്ളത്.
ആലത്തിയൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രമുഖ തറവാടായ എരിഞ്ഞിക്കകത്ത് കുടുംബം ആദ്യമായാണ് കുടുംബങ്ങളെ ഒരുമിപ്പിച്ചു നിർത്തി കുടുംബസംഗമം നടത്തുന്നത്. വയനാട്, എറണാകുളം ജില്ലയിൽ നിന്നുൾപ്പെടെ 1500-ലധികം അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുക്കും. കുടുംബത്തിലെ കാരണവരിലൊരാളായ ഉമ്മർ ഹാജി സംഗമം ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ രംഗത്തും ബിസിനസ് മേഖലയിലും കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. ഡോക്യുമെന്ററി പ്രദർശനവും സംഘടിപ്പിക്കും. ജീവകാരുണ്യ മേഖലയിൽ സജീവമാവാൻ കുടുംബസംഗമം തീരുമാനമെടുക്കും. ഹംസ എന്ന മാനു, ബാവ, മാനു, അയ്യൂബ്, കുഞ്ഞിപ്പ, താരിഖ്, അസീസ്, ഫാസിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.